ഹായ് ഗായ്സ്, ഇന്ന് നമുക്ക് ഹോം മെയ്ഡ് മസാല ഷവായ തയ്യാറാക്കാം. നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു വലിയ സവാള, തക്കാളി, കുറച്ചധികം വെളുത്തുള്ളി, ഒരു രണ്ട് പിടുത്തം മല്ലിയില, കൂടാതെ ഒരു രണ്ട് ടേബിൾ സ്പൂണ് തൈര്, കുറച്ച് സുർക്ക, അതുപോലെ ഒരു എട്ട് ഉണക്കമുളക് നന്നായി കുതിർത്തത് എന്നിവ ഇട്ടുകൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ബിരിയാണി മസാല, അര ടീസ്പൂൺ മന്തി മസാല, അതുപോലെ ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ഒരു റെഡ് കളറ് കുറച്ചും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നല്ല പേസ്റ്റ് രൂപത്തിലെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചിക്കനൊന്ന് മാഗ്നേറ്റ് ചെയ്യുക. അപ്പോൾ ഒരു വലിയ ചിക്കന് മന്തിൻ്റെ കട്ടിങ്ങിലാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നന്നായി കഴുകി ഫോർക്ക് കൊണ്ട് നന്നായിട്ട് അതൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷമാണ് മസാല പുരട്ടുന്നത്. ഇത് രാത്രിയാണ് തയ്യാറാക്കി വെക്കുന്നത് കേട്ടോ. ഓവർനൈറ്റ് വെച്ചാൽ അത്രയും ടേസ്റ്റ് നമുക്ക് കൂടും. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കൈകൊണ്ട് വേണം കേട്ടോ മിക്സ് ചെയ്യാൻ, എന്നാലാണ് നന്നായിട്ട് അതിലൊന്ന് പിടിക്കുകയുള്ളൂ. ഇനി നന്നായി മിക്സ് ചെയ്ത ശേഷം നമുക്കിതിലേക്ക് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് അടച്ചു വെക്കാം. അപ്പോൾ രാവിലെ നമ്മൾ നമ്മുടെ ഷവായ തയ്യാറാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ നിന്നൊക്കെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ ഷവായയുടെ കൂടെ റൈസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് തയ്യാറാക്കാം. ഒരു കുക്കറിലാണ് ഞാനിത് വേവിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിൽ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് തൂവി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് ഓരോ പീസായിട്ട് ഇട്ട് കൊടുക്കാം. അത്യാവശ്യം വലിയ പീസായതുകൊണ്ട് തന്നെ രണ്ട് തവണയായിട്ടാണ് ഞാനിത് വേവിക്കുന്നത് കേട്ടോ. അപ്പോൾ പീസ് വെച്ചെടുത്തിട്ട് കുറച്ച് മസാലയും കൂടെ അതിൻ്റെ മുകളിലായിട്ട് വെച്ചെടുക്കുന്നുണ്ട്.
ഇനി ഇത് ഒരു രണ്ട് വിസിലും അതുപോലെ ഒരു കുറച്ച് സിമ്മിലിട്ടിട്ടാണ് വേവിച്ചെടുക്കുന്നത്. അപ്പോൾ ഇത് ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തതും ഇതുപോലെ ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഞാനിത് ഒന്ന് ഷാലോ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു പീസസ് കേട്ടോ. അത് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ വിട്ടുപോയി. അപ്പോൾ അതിലെ മസാല ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. മസാലയിലേക്ക് കുറച്ച് നമ്മൾ ഉണക്കമുളകിൻ്റെ ആ ഫ്ലക്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ചെറിയ സ്മോക്കിങ്ങിന് വേണ്ടിയിട്ട് നമ്മളൊന്ന് കണൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് സൺഫ്ലവർ ഓയിൽ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് വേഗത്തിലൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് സ്മോക്ക് ചെയ്യിക്കുകയാണ്. ഇത് ഓപ്ഷണലാണ്, ഷവായക്ക് നമ്മൾ സ്മോക്ക് ചെയ്യിക്കില്ല. അപ്പം നമുക്ക് അൽഫാമിൻ്റെ ഒരു ടേസ്റ്റും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഷവായ റെഡി ആയിട്ടുണ്ട് കേട്ടോ. റൈസിൻ്റെ കൂടെയാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ ഏതായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.